രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിഞ്ഞ സാഹചര്യത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് ബന്ധത്തിനുണ്ടായ ബന്ധത്തിനുണ്ടായ വിള്ളൽ അവസാനിപ്പിക്കും. ബംഗാളിൽ കോൺഗ്രസ് തൃണമൂലിനെ വിട്ട് സി പി എമ്മിനോടൊപ്പം ചേർന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിനെ തുടർന്ന് തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിൽ ഇടർച്ചയുണ്ടായി. കോൺഗ്രസുമായുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായി വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്കായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രചരണത്തിന് എത്തും. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ചിദംബരവുമായി മമത കൂടിക്കാഴ്ച നടത്തി. കൊൽക്കത്തയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. പ്രചരണത്തിന് വയനാട്ടിലെത്തുന്ന തീയതി മമത അറിയിക്കും. കോൺഗ്രസ് സി പി എമ്മിനോടൊപ്പം ചേർന്നതിൽ ഇടഞ്ഞ മമത പശ്ചിമ ബംഗാൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയായിരുന്നു. എന്നാൽ ലോക്സഭയിലേക്കുള്ള മികച്ച മുന്നേറ്റത്തിന് പിന്നാലെ മുന്നണിക്കൊപ്പം തുടരുമെന്ന, ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെ തുടരുമെന്ന സൂചനയും മമത നൽകിയിരുന്നു. ഇത് ഉറപ്പിക്കുക കൂടിയാണ് ഈ നീക്കത്തിലൂടെ മമത ലക്ഷ്യമിടുന്നത്. റായ്ബറേലിയും വയനാടും വിജയിച്ച പശ്ചാത്തലത്തിലാണ് രാഹുൽ വയനാട് മണ്ഡലത്തിലെ എം പി സ്ഥാനം രാജിവെച്ചതും പകരം പ്രിയങ്ക എത്തുമെന്ന് പ്രഖ്യാപിച്ചതും. ഏറെക്കാലമായി രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനമാണ് വയനാട് മണ്ഡലത്തിലൂടെ നടക്കുന്നത്. കന്നിയങ്കത്തിനിറങ്ങുന്ന പ്രിയങ്ക രാഹുലിനേക്കാൾ ഭൂരിപക്ഷം സ്വന്തമാക്കുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മമതാ ബാനർജിയും ഒക്കെ ഒരേ തൂവൽ പക്ഷികളായി മാറിയിരിക്കുന്നു. ബംഗാളിൽ കോൺഗ്രസ് സി പി എമ്മുമായി ചേർന്ന് മത്സരിച്ചത് തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തെ ബാധിച്ചിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും മമതാ ബാനർജിയുമായി നിരന്തരം ചർച്ച നടത്തുകയും അവരുടെ പരിഭവം മാറ്റിയെടുക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മമത എത്തുന്നത്. Wayanad seat C P I സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. വയനാട് സീറ്റിൽ സി പി ഐ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. എന്തായാലും പ്രിയങ്കയുടെ ഭൂരിപക്ഷം എത്ര കൂടും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രിയങ്കയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയേക്കാൾ വളരെ വർദ്ധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തയായ സ്ഥാനാർത്ഥിയാണ് സി പി ഐ ഇറക്കിയത്, ആനി രാജയെ. പക്ഷേ ആനി രാജയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് വയനാട്ടിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിച്ചു. റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി വിജയം നേടി. റായ്ബറേലിയിൽ തന്നെ എം പിയായി തുടരാനാണ് രാഹുൽ ഗാന്ധിയുടെ ആഗ്രഹം. അതുകൊണ്ട് അദ്ദേഹം വയനാട്ടിൽ പ്രിയങ്കയെ എത്തിച്ചു. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിന് കൂടുതൽ ഉണർവും ഉന്മേഷവും നൽകിയിട്ടുണ്ട്. ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഒരാൾ കന്നിയങ്കത്തിന്, ഗാന്ധി കുടുംബത്തിലെ പ്രിയങ്ക കന്നിയങ്കത്തിന് വയനാട്ടിൽ എത്തുമ്പോൾ വയനാട്ടുകാരും അവരെ മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു. വയനാട്ടിൽ വൻ വൻപിച്ച രീതിയിലുള്ള പ്രചരണം തന്നെ പ്രിയങ്കയ്ക്ക് നടത്തുവാൻ കോൺഗ്രസ് ഒരുക്കമിട്ട് കഴിഞ്ഞു.
കോൺഗ്രസ് നേതാക്കൾ, ദേശീയ നേതാക്കൾ ഒക്കെ വയനാട്ടിൽ പ്രിയങ്കയ്ക്കായി പ്രചരണത്തിനെത്തും. അതിൽ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളും ഉണ്ടാകും. സ്റ്റാലിൻ അടക്കമുള്ള നേതാക്കൾ പ്രചരണത്തിനെത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസുമായി പിണങ്ങി നിന്ന മമതാ ബാനർജിയും എത്തുന്നത് പ്രിയങ്കയെ വിജയിപ്പിക്കാൻ.